നമസ്കാരം, ഞാൻ Santhosh. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ Aruvithura ലൊക്കേഷനായിട്ട് വരുന്ന വീടാണ്. Aruvithura പള്ളി ഇടവകയായിട്ട് വരുന്ന ലൊക്കേഷനാണ്. പുതുപുത്തൻ വീടാണ്. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. കിണർ വെള്ളമുണ്ട്. കിഴക്ക് ദർശനമാണ്. സിറ്റ് ഔട്ട്, സ്വീകരണമുറി, dining hall, kitchen, work area. പ്രതീക്ഷിക്കുന്ന വില, ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി അഞ്ചാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. പ്രോപ്പർട്ടിയുടെ എയ്റ്റി പെർസെൻറ്റ് നമുക്ക് Loan Available ആണ്. ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ആറ് മാസത്തെ സാലറി സ്ലിപ്പാണ് ബാങ്കിൽ നോക്കുന്നത്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാനലിനെ New Pala Homes, ഞാൻ Santhosh. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. നമ്മുടെ വീഡിയോസ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ പല ബഡ്ജറ്റുള്ള വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാം പുതുപുത്തൻ വീടുകളാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന Aruvithura പള്ളി, പാലായിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി പോകുന്ന റൂട്ട് ഈരാറ്റുപേട്ടയിൽ Aruvithura പള്ളി ലൊക്കേഷനായിട്ട് വരുന്ന, അത് ഇടവകയായിട്ട് വരുന്ന നല്ലൊരു വീടാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ഡിസൈനിങ്ങാണ്. ജനൽപ്പാളി അതുപോലെ മെയിൻ ഡോറ് തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. കിഴക്ക് ദർശനമാണ്. പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല വലുപ്പമുള്ള കാർ പോർച്ച് ഉണ്ട്. ഓണർ അമ്പത്തഞ്ച് പ്രതീക്ഷിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. നമുക്ക് വീടാദ്യം കാണാം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സിറ്റ് ഔട്ട്, മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. Fan, fancy light, tube, interior work.
അവിടെ നമ്മൾ ടി വിക്കുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാള്, ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ നല്ല ക്യൂട്ടായിട്ട് നല്ല വർക്ക്, നല്ല സൂപ്പറാണ്. കിച്ചണാണ്. കിച്ചണൊക്കെ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസസ് ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ രീതിയിലുള്ള അറേഞ്ച്മെൻ്റ് ആണ്. വീടിനകത്ത് നല്ല പ്രകാശമാണ്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കബോർഡ് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കബോർഡ്. ഇനി നമുക്ക് മൂന്ന് ബെഡ്റൂമുകളാണ്. ആ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നല്ലതാണ്, നല്ല സൂപ്പർ ഒരു വീടാണ്. Aruvithura പള്ളി ഇടവകയായിട്ട് വരുന്ന വീടാണ്. Aruvithura പള്ളിയായിട്ട് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. കിച്ചണിൽ നിന്ന് ഇറങ്ങി നമുക്ക് ബെഡ്റൂമുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ത്രീ പാളിയലിൽ ടു പാളിയലിൽ രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡാണ്. ബാത്റൂമിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. സോഫാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്, സെറേഡാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. രണ്ട് ബെഡ്റൂം അടുത്ത ഒരു സെപ്പറേറ്റ് കൊടുത്തേക്കുന്നു. നമ്മുടെ പ്രേക്ഷകർക്ക് വിളിക്കാവുന്നതാണ്. അവിടെ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. സ്വീകരണമുറി പ്രവേശിച്ച് അവിടുന്ന് മൂന്നാമത്തെ ബെഡ്റൂം കൊടുത്തേക്കുന്നു. മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പാലാ കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ ഈരാറ്റുപേട്ട Aruvithura ലൊക്കേഷനായിട്ട് വരുന്ന Aruvithura പള്ളി ഇടവകയായിട്ട് വരുന്ന നല്ലൊരു വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. കിണർ വെള്ളമുണ്ട്, കിഴക്ക് ദർശനമാണ്, നല്ല നിരപ്പ് റോഡാണ്, കയറ്റമൊന്നുമില്ല.
കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന പോലെ നല്ല കയറ്റം, നല്ല നിരപ്പ് റോഡ്, അതുപോലെ സ്കൂൾ ബസ്സൊക്കെ വരുന്ന തൊട്ടടുത്ത റോഡ്, കിണർ വെള്ളം, കിഴക്ക് ദർശനം. അപ്പം എല്ലാവർക്കും നന്ദി.